ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ സെഞ്ചൂറിയൻ ക്രിക്കറ്റ് ടെസ്റ്റിലെ ഇന്ത്യയുടെ ദയനീയമായ തോൽവിക്ക് പിന്നാലെ ഇന്ത്യൻ യുവതാരം ശുഭ്മാൻ ഗില്ലിന്റെ ടെസ്റ്റ് കരിയർ വലിയ പ്രതിസന്ധിയിലാണെന്ന് തുറന്നു പറഞ്ഞ് ഇന്ത്യൻ മുൻ വിക്കറ്റ് കീപ്പർ ദിനേശ് കാർത്തിക്. രണ്ടാം ടെസ്റ്റിലും തിളങ്ങാനായില്ലെങ്കിൽ ശുഭ്മാൻ ഗില്ലിന്റെ ടെസ്റ്റ് ടീമിലെ സ്ഥാനം ഇളകുമെന്നും കാർത്തിക് പറഞ്ഞു. ശുഭ്മാൻ ഗില്ലിന്റെ ടീമിലെ സ്ഥാനം തന്നെ വലിയ ചോദ്യചിഹ്നമാണ്. ടെസ്റ്റിൽ പ്രതീക്ഷയ്ക്കൊത്തുയരാൻ അവന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവൻ ടീമിൽ സ്ഥാനം നിലനിർത്തുന്നുവെങ്കിൽ അവൻ ഭാഗ്യവാനാണെന്ന് പറയേണ്ടി വരുമെന്നും കാർത്തിക് പറഞ്ഞു. ജനുവരി 3-ന് കേപ് ടൗണിൽ തുടങ്ങുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിലും തിളങ്ങാനായില്ലെങ്കിൽ ടെസ്റ്റ് ടീമിലെ അവന്റെ സ്ഥാനം ഇളകിത്തുടങ്ങുമെന്നും കാർത്തിക് ക്രിക്ബസിനോട് പറഞ്ഞു. ആഭ്യന്തര ക്രിക്കറ്റിൽ വർഷങ്ങളായി റൺസടിച്ചു കൂട്ടുന്ന സർഫ്രാസ് ഖാനെ പോലെയുള്ള കളിക്കാരെ ഇനിയെങ്കിലും ടീമിലേക്ക് പരിഗണിക്കേണ്ടിയിരിക്കുന്നു. മധ്യനിരയിൽ അവന്റെ പേരാണ് ശരിക്കും ഇന്ത്യ മിസ് ചെയ്യുന്നത്. അവൻ അധികം വൈകാതെ ടെസ്റ്റ് ടീമിലേക്ക് എത്തുമെന്ന് എനിക്കുറപ്പുണ്ട്. അവനല്ലാതെ മധ്യനിരയിൽ കളിപ്പിക്കാവുന്ന മറ്റു പേരുകളൊന്നും ആഭ്യന്തര ക്രിക്കറ്റിൽ ഇപ്പോൾ ഇല്ല. സർഫ്രാസ് ഖാൻ കഴിഞ്ഞാൽ പരിഗണിക്കാവുന്നത് രജത് പട്ടീദാറാണ്. അവനും മധ്യനിരയിലെ സ്ഥിരസാന്നിധ്യമാവാൻ അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്നും കാർത്തിക് പറഞ്ഞു. ടെസ്റ്റിൽ ഓപ്പണറായി തുടങ്ങിയ Shubman gill Yashasvi jaiswal ഓപ്പണറായി എത്തിയതോടെ മൂന്നാം നമ്പറിലേക്ക് മാറുകയായിരുന്നു. ടെസ്റ്റ് കരിയറിൽ ഇതുവരെ കളിച്ച 35 ഇന്നിങ്സുകളിൽ നിന്ന് 31.06 ശരാശരിയിൽ 994 റൺസേ ഗില്ല് നേടിയിട്ടുള്ളൂ. മറ്റൊന്ന്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു ടീം ഇന്ത്യ. ചേതേശ്വർ Pujara, അജിങ്ക്യ Rahane എന്നിവരില്ലാതെയാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയിൽ ഇറങ്ങിയത്. ഇരുവരുടെയും അഭാവം ഇന്ത്യക്ക് തിരിച്ചടിയായെന്ന് പറയാം. രണ്ടാം ടെസ്റ്റിലും ഇന്ത്യക്ക് വലിയ പ്രതീക്ഷകളില്ല. അത്ഭുത പ്രകടനങ്ങൾ ഉണ്ടാവാത്ത പക്ഷം ഇന്ത്യ തോൽക്കാനാണ് സാധ്യത കൂടുതൽ. ഇപ്പോൾ ഇതാ ഇന്ത്യ ചേതേശ്വർ Pujara യെ മിസ് ചെയ്യുന്നുണ്ടെന്നും Pujara യെ ഇന്ത്യ ടീമിലേക്ക് തിരിച്ചു വിളിക്കണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഹർഭജൻ സിംഗ്. ഇന്ത്യ കാരണങ്ങളില്ലാതെയാണ് Pujara യെയും Rahane യെയും ഒഴിവാക്കിയത്. എല്ലാ മൈതാനത്തും റൺസ് നേടിയിട്ടുള്ള രണ്ട് ബാറ്റർമാരാണവർ. Pujara യുടെ ടെസ്റ്റിലെ കണക്കുകൾ നോക്കുമ്പോൾ വിരാട് കോഹ്ലിയുടെ പ്രകടനത്തോട് സമാനമായിരിക്കും. പതിയെയാവും കളിക്കുകയെങ്കിലും നിങ്ങളെ രക്ഷിക്കാൻ അവനാവുമെന്നും ഹർഭജൻ പറഞ്ഞു.